Hello everyone, welcome back to my channel. ഇത് കണ്ടിട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാനിന്നിവിടെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത്. മൾബറി പട്ടുനൂൽ കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. അതുമാത്രമല്ല, പലതരത്തിലുള്ള ഉപയോഗങ്ങളുള്ള ഒന്നാണ് നമ്മുടെ മൾബറി. മൾബറി ദിവസവും മിതമായ രീതിയിൽ കഴിച്ചാൽ ചുമന്ന രക്താണുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പം വീട്ടിൽ കുറച്ച് മൾബറി പഴുത്ത് കിടപ്പുണ്ട്, അത് പറിക്കാമെന്ന് വിചാരിച്ചു. ഇഷ്ടം പോലെ പഴുത്ത് നിൽപ്പുണ്ട്, അത് പറിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വളരെ മധുരമുള്ളതാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ വെയിലായതുകൊണ്ടാണ് ചെറുതായിട്ടുണ്ടായിരിക്കണേ, മറ്റേ വലുതായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരൊക്കെ ഇത് ദിവസവും മിതമായ രീതിയിൽ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതിനകത്ത് നല്ലപോലെ വിറ്റമിൻ സി ഉണ്ട്, അതുകൊണ്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂട്ടാനായിട്ട് സാധിക്കും. വിറ്റമിൻ എ ഉള്ളതുകൊണ്ട് കണ്ണിനെ ആരോഗ്യമുള്ളതാക്കി മാറ്റാനും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്, ഇനിയും കിടപ്പുണ്ട്, അത് പിന്നെ പറിക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഇത്രയും എടുത്തിട്ട് കുറച്ച് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതിനകത്ത് ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പുഴുവിനൊക്കെ വളരെ ഇഷ്ടമാണ്. നമുക്കറിയാം പട്ടുനൂൽ പുഴുവിൻ്റെ ഇഷ്ടപ്പെട്ട ആഹാരമാണ് മൾബറി എന്ന്. അപ്പോൾ ഞാനിത് കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. ഇപ്പോൾ അതൊരു കുഴമ്പ് രൂപത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഞാൻ കുറച്ചുകൂടി വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതിനകത്തെ ഫൈബറെല്ലാം നമ്മുടെ ദഹന വ്യവസ്ഥയെ വളരെ നല്ലതാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അരിച്ചെടുത്തില്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ അരിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ എന്തായാലും അരിച്ചെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ ഞാൻ എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് വിറ്റമിൻ കെയും അതുപോലെ കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ചെറിയ രീതിയിൽ ഫോസ്ഫറസും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണിത്. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് മൾബറി മാത്രം കഴിച്ചാൽ മതിയെന്ന് ചില പഠനങ്ങളൊക്കെ പറയുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കാനുള്ള കഴിവും ഈ മൾബറിക്കുണ്ട്. മൾബറി മിതമായ രീതിയിൽ മാത്രമേ കഴിക്കാവുള്ളൂ കേട്ടോ. അതുകൂടാതെ ഇതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വിളർച്ച കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇതൊന്നും വേണ്ട, നമ്മൾ നല്ലപോലെ വെയിൽ കൊണ്ടതിന് ശേഷം ഇതൊന്നോ രണ്ടെണ്ണം ഒന്ന് കഴിച്ചു നോക്കി, ഒരു പ്രത്യേക എനർജി നമുക്കുണ്ടാവും. അത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നല്ല പഴുത്ത പഴം വേണം കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം.